നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ചില കാര്യങ്ങളിൽ, ചില ചില വിഷയങ്ങളിൽ ചിലർക്ക് ചില പക്ഷാപാതപരമായിട്ടുള്ള നിലപാടുകളുണ്ടാകും. ഏറ്റവും ക്രൂരമായ പലതും കണ്ടില്ലെന്ന് നടിക്കും. അതുപോലെ തന്നെ ക്രൂരമായ ചിലത് അവരുടെ കണ്ണിൽ വലിയ ആഘാതം സൃഷ്ടിക്കുന്നതുമായിരിക്കും. കേരള സമൂഹത്തെ പോലും ഏറെ വേദനിപ്പിച്ച ഒരു സംഭവം ഉണ്ടായിട്ട് പോലും മിണ്ടാതിരുന്ന, ഒരു വിരലനക്കാതിരുന്ന പലരും എന്നാൽ കുറച്ച് ഫേസ് വാല്യൂ കിട്ടുമെന്ന കേസിൽ ഘോരഘോരം സംസാരിക്കുന്നത് ഒരുപക്ഷെ നമ്മൾ ഈ അടുത്ത് കാണുന്നുണ്ടാകും. അത്തരത്തിലുള്ള വിഷയങ്ങളെ ശക്തമായി തന്നെ വിമർശിക്കുകയാണ് സാമൂഹ്യ പ്രവർത്തക കൂടിയായിട്ടുള്ള അഞ്ജു പാർവ്വതി പ്രഭീഷ്. പീഡനക്കേസിൽ ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അഭിമുഖം ചെയ്ത മാധ്യമപ്രവർത്തകനായിട്ടുള്ള ട്വന്റി ഫോർ ന്യൂസിലെ ഹാഷ്മി താജ് ഇബ്രാഹിമിനെതിരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടക്കുന്ന സൈബർ ആക്രമണം, അതിലുള്ളൊരു പ്രതികരണം കൂടിയാണ് അഞ്ജു പാർവ്വതി നിലവിൽ പറഞ്ഞവസാനിപ്പിക്കുന്നത്. അതായത് ധീരനായ മാധ്യമപ്രവർത്തകൻ, നട്ടെല്ല് വളയ്ക്കാത്ത മാധ്യമപ്രവർത്തകൻ, എന്തു കാര്യത്തെയും ചങ്കൂറ്റത്തോടെ വിളിച്ചു പറയാൻ ആർജവം കാട്ടുന്ന മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിലൊക്കെ തന്നെ വാനോളം സൈബറിടത്ത് പുകഴ്ത്തിയ ഹാഷ്മിയെ തന്നെ അധമ മാപ്ര എന്ന് വിളിച്ചുകൊണ്ട് ഒരുപറ്റം സൈബർ വെട്ടുക്കിളികൾ ഇപ്പോൾ ആക്രമണം നടത്തുന്നതിന്റെ യാഥാർത്ഥ്യം എന്ത് എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് ഇവിടെ അവശേഷിക്കുന്നത്. ഇത്രയും കാലം രാഹുലിന് പിറകെ മൈക്കും തൂക്കി നിരവധി മാധ്യമങ്ങൾ പിന്നാലെ നടന്നപ്പോൾ അന്നൊന്നും തന്നെ രാഹുൽ മിണ്ടിയിരുന്നില്ല. അവർക്കൊക്കെ തന്നെ രാഹുലിന്റെ ആ ഒരു ബൈറ്റ് ഏറെ അത്യാവശ്യമായിരുന്നു. എന്നാൽ കേസ് കഴിയട്ടെ, കോടതി വിധി പറയട്ടെ, അതിനുശേഷം താൻ സംസാരിക്കാമെന്നു രാഹുൽ കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു. ഇത്രയും കാലം നിങ്ങൾ പറയുന്നത് ഈ സമൂഹം കേട്ടുകൊണ്ടിരുന്നില്ലേ, ഇനി ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്നുള്ളത് സമൂഹം തന്നെ വിലയിരുത്തട്ടെ എന്നാണ് രാഹുൽ അന്ന് പറഞ്ഞവസാനിപ്പിച്ചത്. അതിനുശേഷമായിരുന്നു ട്വന്റി ഫോർ ന്യൂസിൽ ആ അഭിമുഖം പുറത്തു വന്നത്. അത് പുറത്തു വന്നതിന് പിന്നാലെ ഏറ്റവും വലിയ തോതിൽ ആക്രമണം നേരിടുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നില്ല. പകരം രാഹുലിന്റെ കയ്യിൽ നിന്നും കാശ് വാങ്ങി രാഹുലിന് വേണ്ടി പി ആർ വർക്ക് ചെയ്തു എന്ന രീതിയിലുള്ള ഏറ്റവും മോശകരമായ മ്ലേച്ഛമായ ആരോപണങ്ങളായിരുന്നു ആ മാധ്യമപ്രവർത്തകന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഈ ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകയടക്കം നിരവധി ആളുകൾ ഇതിൽ വിമർശനവുമായി രംഗത്ത് വന്ന സംഭവമുണ്ടായിരുന്നു. അതിലുള്ള ഒരു പ്രതികരണം കൂടി തന്നെയാണ് അഞ്ജു പാർവ്വതി പങ്കുവച്ചിരിക്കുന്നത്. വണ്ടിപ്പെരിയാറിലും വാളയാറിലും കുരുന്നുകൾ ക്രൂരമായി കൊല്ലപ്പെട്ട സമയത്ത് നിശബ്ദത പാലിച്ചവരാണ് ഇപ്പോൾ സദാചാര പ്രസംഗവുമായി രംഗത്തെത്തിയെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അഞ്ജു പാർവ്വതി വിമർശിക്കുന്നത്. സ്ത്രീ സുരക്ഷയുടെ സൈറൺ മുഴക്കി ചില ഫേക്ക് സ്ത്രീപക്ഷവാദികൾ വീണ്ടും രംഗത്തിറങ്ങിയെന്നാണ് അഞ്ജു പറയുന്നത്. ബ്ലോക്ക് ബട്ടൺ ഉപയോഗിക്കാൻ അറിയാത്തവരും സ്വയം സമ്മതത്തോടെ ബന്ധങ്ങളിൽ ഏർപ്പെട്ടവരും പിന്നീട് ഇരവാദമുയർത്തുന്നത് രാഷ്ട്രീയ ലക്ഷ്യം മുന്നിൽ കണ്ടാണെന്നാണ് അഞ്ജു പറഞ്ഞു വെക്കുന്നത്. വാളയാറിലും വണ്ടിപ്പെരിയാറിലുമൊക്കെ പിഞ്ചുകുട്ടികൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കെട്ടിത്തൂക്കപ്പെട്ടപ്പോൾ ഈ പറയുന്ന ഫെമിനിസ്റ്റുകളോ മാധ്യമങ്ങളോ ഇത്രയധികം ആവേശം കാണിച്ചിട്ടില്ല.
ഇത്തരത്തിലുള്ള ഗുരുതരമായ വിഷയങ്ങൾ തന്നെയാണ് അഞ്ജു ഉയർത്തുന്നത്. അഞ്ജു പാർവതിയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഇന്നലെ ആ ഇന്റർവ്യൂ വന്നത് മുതൽ ഹാഷ്മിയെ ജേർണലിസം പഠിപ്പിക്കാൻ, മാധ്യമധർമ്മം പഠിപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയ ഒരു കൂട്ടം സോ കോൾഡ് സ്ത്രീപക്ഷവാദികളെയും മാപ്രാച്ചി കോപ്രാച്ചികളെയും കാണുമ്പോൾ അവറ്റകളുടെ ക്രോക്രോം കരച്ചിൽ കാണുന്നത് ചിലത് പറയാതെ വയ്യ. കുറച്ച് ദിവസമായി പ്രവർത്തനരഹിതമായിരുന്ന അതിജീവിതമാരെ വെച്ചുകൊണ്ടുള്ള ഇരവാദ എഞ്ചിൻ വീണ്ടും അതിശക്തമായിട്ട് പ്രവർത്തിച്ച് കുറെ ചാറ്റ് സ്ക്രീൻഷോട്ടുകൾ എടുത്തു വീശി സ്ത്രീ സുരക്ഷയുടെ സൈറൺ മുഴക്കുന്നു. അരേ വാ, ബ്ലോക്ക് ബട്ടൺ ഓപ്ഷൻ എന്തെന്നറിയാത്ത, തരുവോ എന്ന് ചോദിച്ചാൽ വരാമെന്ന് മറുപടി കൊടുക്കുന്ന that special മാനാഭിമാനങ്ങൾക്ക് വേണ്ടി ഉച്ചത്തിൽ എഞ്ചിൻ പ്രവർത്തിപ്പിക്കുന്നത് കാണുമ്പോൾ അറിയാതെ ഓർത്തു പോകുന്നു കഴുക്കോലിൽ തൂങ്ങിയാടി പിടഞ്ഞു തീർന്ന പിഞ്ചു ശരീരങ്ങളെ. വാളയാറും വണ്ടിപ്പെരിയാറും കേവലം ആറു വയസ്സ് മാത്രമുണ്ടായിരുന്ന വണ്ടിപ്പെരിയാറിലെ പൊടിക്കുഞ്ഞ് തൂങ്ങി നിന്നാടിയത് ഒരു കാമപ്പിശാചിന്റെ മനോവൈകൃതം കൊണ്ടായിരുന്നു. മൂന്ന് വയസ്സ് മുതൽ ബിസ്ക്കറ്റ് കൊടുത്ത് ആ പൊടിക്കുഞ്ഞിനെ വശത്താക്കി അതിൻ്റെ ഇളം മേനി കൊത്തിപ്പറിച്ച കഴുകൻ അർജുൻ ഒടുക്കം അതിനെ കൊന്നു കെട്ടിത്തൂക്കി. അർജുൻ എന്ന റീസൈക്കിൾ കേരളയുടെ ഭാഗമായ സഖാവായിരുന്നു ആ കൊലയാളി. രാഷ്ട്രീയ ഇടപെടൽ കൊണ്ടൊടുക്കം കൃത്യമായ തെളിവുകൾ നിരത്താതെ വെറും പേരിന് മാത്രമുള്ള ഒരു പോക്സോ കേസായി അത് കോടതിക്ക് മുന്നിലെത്തിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞപ്പോൾ പതിവ് കാര്യം തന്നെ നടന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അവനെ കോടതി വെറുതെ വിട്ടു. ഒരു മാധ്യമ മാപ്രാച്ചിക്കും പൊള്ളിയില്ല. ആ കുഞ്ഞിന് കിട്ടാതെ പോയ നീതി വാങ്ങി നൽകണമെന്ന് ഒറ്റ മുതുക്കി ഫേക്ക് ഫെമിനിസ്റ്റുകൾക്കും തോന്നിയതുമില്ല. കഥ അവിടെ തീർന്നില്ല. ആദ്യമായി ഒരു ബാലപീഡകനെ വിളിച്ചിരുത്തി ഇന്റർവ്യൂ എടുക്കാൻ, അവനെ വെളുപ്പിക്കാൻ തക്ക തൊലിക്കെട്ടി ഒരു ചാനലിനും ഒരു ജേർണലിസ്റ്റിനും ഉണ്ടായി. വെറും ആറു വയസ്സുള്ള ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കിയ, എട്ടും പൊട്ടും തിരിയാത്ത മൂന്ന് വയസ്സ് പ്രായമുള്ള കുഞ്ഞിനെ തുടർച്ചയായി പീഡിപ്പിച്ചു കൊണ്ടിരുന്ന ഒരുത്തന്റെ ഇന്റർവ്യൂ എടുക്കാൻ ഉളുപ്പ് തോന്നാത്ത ചാനലിനെ, ഇന്റർവ്യൂ ചെയ്ത ജേർണലിസ്റ്റിനെ വിമർശിക്കാൻ ഒറ്റ മാപ്രാച്ചി കോപ്രാച്ചികൾക്ക് നാവ് പൊന്തിയുമില്ല. അന്നേരം അണ്ണാക്കിൽ പിരിവെട്ടിയിരുന്ന സകലരും ഇപ്പോൾ ഹാഷ്മിക്കെതിരെ മാധ്യമധർമ്മം എടുത്ത് വീശി സദാചാരത്തിന്റെ സ്റ്റഡി ക്ലാസ് നടത്തുന്നു, കാർക്കിച്ചു തുപ്പുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയ നേതാവിന്റെ കോഴിത്തരം എന്തായിരുന്നാലും മുകളിൽ കണ്ടതുപോലെ കോൾഡ് ബ്ലഡഡ് ബ്രൂട്ടാലിറ്റി അല്ല. അയാൾ ആരുടെ വീട്ടിലും കടന്നു ചെന്ന് റേപ്പ് ചെയ്തിട്ടില്ല, പൊടിക്കുട്ടികളെ വേട്ടയാടിയിട്ടില്ല, ഒരാളെയും കൊന്നിട്ടുമില്ല. ഒരു ജനപ്രതിനിധി ചെയ്യേണ്ട മര്യാദ മാന്യത ഒന്നും അയാൾ കാണിച്ചില്ല എന്നത് നേര്. കിട്ടിയ പദവി, ജനപിന്തുണയൊക്കെ കാസനോവ കളിച്ച് ദുരുപയോഗം ചെയ്തു. ഒന്നും രണ്ടും കെട്ടി പിന്നെ അരഡസൻ ചിന്ന വീട് സെറ്റപ്പുള്ള കോഴീഷന്മാർ മന്ത്രിയായിട്ടും എം എൽ എ ആയിട്ടും വിലസി നടക്കുന്ന നാട്ടിൽ തന്നെയാണടേ ഈ മാങ്കൂട്ടവും ഉള്ളത്. അവന്മാർ ചെയ്തതുപോലെയുള്ള ഞരമ്പിസം തന്നെ ഓനും ചെയ്തിട്ടുള്ളൂ. ഒരു ചൂണ്ടയിട്ട് നോക്കി അതിലാരെങ്കിലും കൊത്തിയാൽ കിട്ടി, അല്ലെങ്കിൽ ചട്ടി എന്ന രീതിയിലാണ് ചെയ്തത്. പെണ്ണ് തന്നെ വേണ്ട വിധം കൈകാര്യം ചെയ്യാൽ തീരുന്ന ടൈപ്പ് ഒരു ഞരമ്പിസം. അതിനയാൾ സ്വന്തം പ്രസ്ഥാനം, പദവി എന്നിവ കരുവാക്കി എന്നത് തെറ്റ്.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആണിനും പെണ്ണിനും ഉഭയകക്ഷി സമ്മതത്തോടെ ബന്ധപ്പെടാൻ റൈറ്റ് ഉണ്ടെന്നിരിക്കെ അവിവാഹിതനായ അയാളും വിവാഹിതകളായ സ്ത്രീകളും തമ്മിൽ ഉണ്ടായിട്ടുള്ള ലൈംഗിക ബന്ധത്തെ, അതൊക്കെ ബലാത്സംഗമാണെങ്കിലല്ലേ ഈ നാട് കടത്താൻ തക്ക ക്രൈം ആവത്തുള്ളൂ. പിന്നെ ഗർഭചിത്രം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് തീരുമാനിക്കാൻ കോടതി ഉണ്ടല്ലോ. നിയമം അതിൻ്റെ വഴിക്ക് നീങ്ങുമ്പോൾ കിട്ടേണ്ട ശിക്ഷ അയാൾക്ക് കിട്ടും, അതിജീവിതയ്ക്ക് നീതിയും ലഭിക്കും. ഇതൊരുത്തനെയും വെളുപ്പിക്കാനുള്ള പോസ്റ്റല്ല. അങ്ങനെയാണെന്ന് തോന്നിയാൽ അതെൻ്റെ പ്രശ്നവുമല്ല. തെറ്റ് ചെയ്തവൻ വെള്ളം കുടിക്കണം, കുടിക്കട്ടെ ലിറ്റർ കണക്കിന്. അത് കേവലം ഒരുത്തൻ മാത്രമല്ല, കുടിക്കുമ്പോൾ എല്ലാവനും അവളുമാരും കുടിക്കണം. കലോത്സവം റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ട് കൊച്ചു പിള്ളേരെ നോക്കി വെള്ളമിറക്കിയവനും ആ കൊതി കണ്ട് സ്റ്റുഡിയോ ഫ്ലോറിൽ നിന്ന് ആവേശം പകർന്നവനും ഒക്കെ തെമ്മാടികൾ തന്നെയാണ്. അവൻ്റെയൊക്കെ പേരും മാപ്രകളെന്ന് തന്നെയാണ്. പക്ഷേ അവനൊക്കെ ഇടത് പി ആർ വർക്ക് കൈയാളുന്നവരായതുകൊണ്ട് പോക്സോ കുറ്റം ചെയ്താലും നോ പ്രശ്നം, പോക്സോ കേസ് പ്രതിയെ വിളിപ്പിച്ചാലും നോ പ്രശ്നം. ഇവറ്റകളുടെ വീക്ഷണ കോണകത്തിൽ കേരളത്തിലെ ഒരേ ഒരു ഭീകര പെർവേർട്ട് രാഹുൽ മാത്രമാണ്. മാധ്യമധർമ്മത്തെ നോക്കി കൊഞ്ഞനം കുത്തിയ അതിജീവിതകളുടെ കണ്ണീര് കാണാൻ കഴിയാത്ത ഒരേ ഒരു ദുഷ്ടമാപ്ര ഹാഷ്മി മാത്രമാണ് അത്രേ. സത്യത്തിൽ രാഹുൽ വിഷയത്തിൽ പലരും ആയുധമാക്കുന്നത് അയാളുടെ രാഷ്ട്രീയം തന്നെയാണ്. അയാളോടുള്ള അയാളുടെ രാഷ്ട്രീയത്തോടുള്ള എതിർപ്പൊന്നുകൊണ്ട് മാത്രം കുറെ ഫേക്കിസ്റ്റ് സ്ത്രീപക്ഷവാദികൾ നിരുപാധിക പിന്തുണ കൊടുക്കുന്നവരാണ് അധികവും. സ്വന്തം രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ അയാൾ ഇനി ഭൂലോക തരികിട ആയാലും അയാളുടെ മതിൽചാട്ടം കയ്യോടെ പിടിച്ചാലും അതിനെ മെഴുകി ന്യായീകരിക്കുന്ന അണികൾ ഏത് പാർട്ടിയിലാണില്ലാത്തത്? ഒരു തൃശൂർ ബേസ്ഡ് മതിൽചാട്ടം കയ്യോടെ പിടിച്ചിട്ട് അന്ന് അയാൾ സ്വന്തം പാർട്ടിയിലെ ജിഹ്വ ആയിരുന്നപ്പോൾ മറച്ചു പിടിച്ച ശേഷം അയാൾ അപ്പുറം പോയപ്പോൾ വിളിച്ചു പറഞ്ഞ രാഷ്ട്രീയ അണികൾ ഈ സോഷ്യൽ മീഡിയയിൽ വരമ്പത്ത് നിന്നിപ്പോൾ സദാചാരം പറയുന്നു. ഇവിടെ പീഡനത്തിന്റെ അളവ് റിക്ടർ സ്കെയിൽ വെച്ച് അളന്ന നേതാക്കൾക്ക് ജയ് വിളിക്കുന്ന അണികൾ രാഹുലിനെ കല്ലെറിയുന്നു. സ്വന്തം ഉമ്മറത്ത് കിടക്കുന്ന അപ്പീൽ ചവിട്ടാതെ അപ്പുറത്തെ പറമ്പിൽ കിടക്കുന്ന കാക്കക്കാട്ടം കണ്ട അയ്യേ എന്ന് വിളിക്കുന്ന എല്ലാ ഫേക്ക് ആക്രി മാക്രികളോടും പുച്ഛം മാത്രം. ചരിത്ര പ്രസംഗം നടത്തുന്ന വാസവദത്തമാരോടും ദത്തന്മാരോടും ഉത്തരത്തിൽ തൂങ്ങിക്കിടന്ന് പിടഞ്ഞ് പിഞ്ചു കുഞ്ഞു ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ എനിക്ക് നേരെ കണ്ണുകൾ കൊട്ടി അടയ്ക്കുന്നുവെന്ന്. അതിശക്തമായ വിമർശനം തന്നെയാണ് അഞ്ജു പാർവതി പ്രഭേഷ് ഉയർത്തിയിരിക്കുന്നത്. ഇതിനുള്ള ഉത്തരം നൽകണം എന്നുകൂടി കുറിക്കുന്നു. News desk Malayalivartha Inside.